ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പ്രമുഖ നടന്മാർക്കെതിരെയെല്ലാം വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത്തരത്തിലൊരു ആരോപണം നമ്മുടെ സുരാജേട്ടന് നേരെ വന്നിരിക്കുകയാണ്. അത് പുറത്തു പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, മലയാളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ നടിയായ അഞ്ജലി അമീറാണ്. എന്തൊക്കെയാണ് കാര്യം ഗുരുതരമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് നോക്കാം. മലയാള സിനിമയിലെ വ്യാപകമായിട്ട് ഇപ്പോൾ ലൈംഗിക അതിക്രമങ്ങളും ചൂഷണങ്ങളും തുറന്നു കാട്ടുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം. നിലവിൽ നമ്മുടെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ, അതോടൊപ്പം തന്നെ നടന്മാരായ സിദ്ദിഖ്, അതോടൊപ്പം തന്നെ മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ തുടങ്ങി നിരവധി ആൾക്കാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ലിസ്റ്റിലോട്ട് സുരാജിന്റെ പേരും വന്നിരിക്കുകയാണ്. ട്രാൻസ്ജെൻഡർ നടിയായ അഞ്ജലി അമീറാണ് തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് പുറത്തു വിട്ടിരിക്കുന്നത്. മോളിവുഡിലെ ആദ്യ ട്രാൻസ്ജെൻഡർ നടി കൂടിയാണ് അഞ്ജലി അമീർ. നടൻ സുരാജ് വെഞ്ഞാറുമായിട്ടുള്ള പ്രശ്നകരമായ സാഹചര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾ സ്ത്രീകളെ പോലെ സുഖം അനുഭവിക്കുന്നുണ്ടോ എന്നാണ് സുരാജ് വെഞ്ഞാറിന്റെ ചോദ്യം. അത് തന്നെ വല്ലാതെ അഗാധമായ അസ്വസ്ഥത ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു മമ്മൂട്ടി ചിത്രത്തിന്റെ ലൊക്കേഷനാണെന്ന് തോന്നുന്നു. ഇതിനെ തുടർന്ന് നടി മമ്മൂട്ടിയോടും സംവിധായകനോടും പരാതിയുമായി സമീപിച്ചിരുന്നെന്നും പറയുന്നുണ്ട്. തുടർന്ന് സുരാജ് വെഞ്ഞാറമൂട് തന്നോട് ക്ഷമാപണം നടത്തിയെന്നും അതിനുശേഷം സംഭവത്തിന് ശേഷം പിന്നീട് തന്നോട് വളരെ മാന്യമായിട്ട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളതെന്നും അഞ്ജലി പറഞ്ഞു. ട്രാൻസ്ജെൻഡേഴ്സിന് സ്ത്രീകളുടേതിന് തുല്യമായി സുഖമാണോ എന്ന് സുരാജ് വെഞ്ഞാറമൂട് എന്നോട് ചോദിക്കുന്നത് വരെ എനിക്ക് ഇത്തരം വേദനാജനകമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. ഞാൻ ശക്തിയാണ്. എന്നാൽ ഈ ചോദ്യം എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. ഞാൻ അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയും മമ്മൂട്ടിയെയും സംവിധായകനെ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് സുരാജ് വെഞ്ഞാറമൂട് ക്ഷമാപണം നടത്തിയത്. പിന്നീട് ഒരിക്കലും എന്നോട് അത്തരത്തിൽ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഞാൻ അഭിനന്ദനം അർഹിക്കുന്നു, അഞ്ജലി അമീർ പറഞ്ഞു. എന്തൊക്കെയാണ് നിരവധി ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ഓരോ പ്രശ്നങ്ങളുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് ശേഷം മലയാള നടന്മാർക്ക് തന്നെ കഷ്ടകരമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാൽ രാജിവെക്കുകയും അമ്മ എന്ന് പറയുന്ന സംഘടനയെ തന്നെ പിരിച്ചുവിടുന്ന ലെവലിലോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും വരും ദിവസങ്ങളിൽ ഇതുപോലത്തെ കൂടുതൽ ആരോപണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പോൾ സുരാജേട്ടനെതിരെയുള്ള അഞ്ജലി അമീറിന്റെ ഈ ഒരു ആരോപണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.